സ്വാഗത സംഘം രൂപീകരണ യോഗം ജൂൺ 9ന്.
വിജയപ്പെരുമയിൽ വീണ്ടും നമ്പർ 1 കോളേജിയറ്റ് പയ്യന്നൂർ.
തങ്ങളുടെ കുട്ടികളുടെ ഉന്നത വിജയം സ്വപ്നം കണ്ട ആയിരക്കണക്കിന് രക്ഷിതാക്കളുടെ പ്രതീക്ഷ സഫലമാക്കിക്കൊടുത്ത പയ്യന്നൂരിലെ ഒരേയൊരു ട്യൂഷൻ സെന്റർ.
വിജയപ്പെരുമയിൽ വീണ്ടും നമ്പർ 1 കോളേജിയറ്റ് പയ്യന്നൂർ.
PPAF സംസ്ഥാന സമ്മേളനത്തിന്റെ മുന്നോടിയായി ജൂൺ 9 ഞായറാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് പയ്യന്നൂർ പഴയ ബസ് സ്റ്റാൻഡ് റൂറൽ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ സ്വാഗത സംഘം രൂപീകരണ യോഗം നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ടി.ഐ. മധുസൂദനൻ എംഎൽഎ സ്വാഗത സംഘ രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്യും. കേരള സംഗീത നാടക അക്കാദമി അംഗീകാരമുള്ള കേരളത്തിലെ ഏക പ്രോഗ്രാം ഏജൻസി സംഘടനയാണ് പ്രൊഫഷണൽ പ്രോഗ്രാം ഏജന്റ്സ് ഫെഡറേഷൻ. കണ്ണൂർ ജില്ലയിൽ തന്നെ ഇതാദ്യമായാണ് സംഘടനയുടെ സംസ്ഥാന സമ്മേളനം നടത്തപ്പെടുന്നത്. 2 ദിവസങ്ങളിലായാണ് സമ്മേളനം നടക്കുക. രവിറാം ചിത്രാഞ്ജലി, പവിത്രൻ നീലേശ്വരം, രാജീവ് വേദി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Payyanur.
ആശാനെ, ഇക്കൊല്ലൊരു ഉഷാറില്ലല്ലോ. കവലയിലെല്ലാരും പറയുന്നുണ്ട്.
മനസ്സ് ആഗ്രഹിച്ചെടുത്ത് നിൽക്കുന്നില്ല. ഉള്ളിലൊരു പേടി പോലെ.
എന്തപ്പാ നമ്മ അറിയാത്തൊരു പേടി?
മോളെ കല്യാണ തീയതി അടുത്ത് വരികയല്ലേ ഇന്ന്.
ആ.
സ്വർണം എടുക്കണം. വില കൂടിക്കൂടി വരികയല്ലേ ഇന്ന്. എൻ്റെ മോളെ ഞാനിങ്ങനെ ഇറക്കി വിടുക. പഴയ കുറച്ച് സ്വർണ്ണം ഇരിപ്പുണ്ട്.
ഇതല്ലൊരു പ്രശ്നമാണോ? നമ്മളെ കല്ലറക്കൽ ഏറ്റവും വലിയ ഷോറൂമായിട്ട് അതിപ്പോ ഹോൾസെയിൽ ജ്വല്ലറി ആയിട്ട് പയ്യന്നൂർ ആരംഭിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഹോൾസെയിൽ പണിക്കൂലിക്ക് സ്വർണം കൊണ്ട് പോരും. പോരാത്തതിന് കല്യാണത്തിന് പ്രത്യേക ബുക്കിംഗ് പാക്കേജും ഉണ്ട്. ആ, അത് പോരെ?
ഇതല്ലേ ഇല്ല തന്നെയാ.
അത് മാത്രമല്ല, ഈ പഴയ ആഭരണങ്ങളെല്ലാം ഏറ്റവും ഉയർന്ന വിലക്ക് HUID hallmark ആഭരണങ്ങളാക്കി മാറ്റി വാങ്ങാനുള്ള സംവിധാനം കൂടി അവിടെയുണ്ട്. പിന്നെന്തേ?
ദൈവേ, നീ എന്നെ കാത്തു. കേശവ, നീ കണ്ടോ എൻ്റെ തെയ്യം.
അതന്നെ.
Kallarackals Gold Park, Payyanur.